കേരളത്തിലെ വ്യവസായ മേഖലയിലെ പുകഴ്ത്തുന്ന ശശി തരൂരിനെ കൂട്ടത്തോടെ തള്ളുകയാണ് കോൺഗ്രസ് നേതാക്കൾ. തരൂരിന്റെ ലേഖനം പാർട്ടി പരിശോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. ലേഖനം വായിച്ചിട്ടില്ല എന്നും പരിശോധിക്കുമെന്നും K P C C president K സുധാകരനും പറഞ്ഞു. ഒടുവിൽ കെ സി വേണുഗോപാലും ശശി തരൂരിനെ തള്ളിയിരിക്കുന്നു. യു ഷൈജുണ്ട് വിവരങ്ങൾ പങ്കുവെക്കുവാനായി. യു ഷൈജു, അല്പസമയം മുൻപ് കെ സി വേണുഗോപാൽ പറഞ്ഞിരുന്നൊരു കാര്യം, ഏതർത്ഥത്തിലാണ് ശശി തരൂർ അക്കാര്യം പറഞ്ഞത് എന്നറിയില്ല, അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നാണ്. അത് പലപ്പോഴും ഈ ചെറുകിട വ്യവസായങ്ങളെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നേതാക്കന്മാരുടെയും പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കന്മാരുടെ എല്ലാ പരാമർശങ്ങളും. കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് ഈ ശശി തരൂരിന്റെ പരാമർശവുമായി ഇന്ന് കണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്?
അജി, അതായത് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ ആലപ്പുഴയിലെത്തി അവരുടെ സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതിനു ശേഷം പുറത്തേക്ക് വന്ന എ ഐ സി സിയുടെ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനോടാണ് ശശി തരൂർ എഴുതിയ ലേഖനത്തെക്കുറിച്ചും സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ സംരംഭങ്ങളെ പുകഴ്ത്തിയതിനെക്കുറിച്ചും ചോദ്യം ചോദിച്ചത്. ശശി തരൂരിനെ അപ്പാടെ തള്ളിക്കളയുന്നൊരു സമീപനം കോൺഗ്രസിന്റെ ദേശീയ നേതാവ് സ്വീകരിച്ചു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ശശി തരൂർ ഏത് സാഹചര്യത്തിലാണ് ഈ ലേഖനം എഴുതി എന്ന് തനിക്കറിയില്ല, അത് എന്തുകൊണ്ട് എഴുതി എന്നത് അദ്ദേഹത്തോട് ചോദിക്കും എന്ന് പറഞ്ഞു. മാത്രവുമല്ല, അദ്ദേഹം കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ളവർ നേരിടുന്ന വ്യവസായ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തരിമ്പും ഇടപെടാത്ത സംസ്ഥാന സർക്കാർ, ആ സർക്കാർ ഏത് വ്യവസായത്തെയാണ് സംസ്ഥാനത്ത് പ്രോത്സാഹിപ്പിച്ചത്? അതുകൊണ്ട് ഒരു വ്യവസായത്തും പുതുതായി ആരംഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു വ്യവസായത്തെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ചെറുകിട കർഷകരടക്കമുള്ളവരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സർക്കാർ, അതിന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് ശശി തരൂർ ഇത്തരം ഒരു ലേഖനം എഴുതിയത് എന്നത് സംബന്ധിച്ച ഒരു വ്യക്തതയും ഇപ്പോൾ പറയാൻ കഴിയില്ല. അത് അദ്ദേഹത്തോട് ചോദിക്കും. പക്ഷേ കേരളത്തിന്റെ യാഥാർത്ഥ്യം അറിയാവുന്നവർ, കേരളത്തിന്റെ വ്യവസായത്തിന്റെ യാഥാർത്ഥ്യം അറിയാവുന്നവർ ഇത് പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശശി തരൂരിനെ അപ്പാടെ തള്ളിക്കളയുന്ന കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ പ്രതികരണമാണ് ആലപ്പുഴയിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
യു ഷൈജു ആണ് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്.